ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ കൂട്ടിൽ പ്രാവുകൾക്ക് പാരാടൈഫോയിഡ് എന്ന് പറഞ്ഞൊരു അസുഖം സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവുകൾക്ക് ഈ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ മെയിലിനുണ്ട്, ഈ ഫീമെയിലിന്, അങ്ങനെ ഒരു കുറച്ച് പ്രാവുകൾക്ക് വന്നിട്ടുണ്ട്. ഇത് മഴ കാരണം വന്നൊരു അസുഖമാണ്, ബാക്ടീരിയ ഇൻഫെക്ഷൻ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പ്രാവുകളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. മൂന്നാല് പ്രാവുകൾക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇനിയിപ്പം ഇവരെല്ലാവരും റെഡിയാക്കി എടുക്കണം. അതാണ് അടുത്ത് നമ്മളെ കടമ്പ എന്ന് പറയുന്നത്. ഇതാണ് ഫീമെയിൽ സെക്ഷൻ. ഫീമെയിൽ സെക്ഷനിലും എല്ലാവർക്കും ഈ കംപ്ലൈൻ്റ് ഉണ്ട്. ഫുഡ് വൊമിറ്റ് ചെയ്ത് ഇടുക, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം ക്ലിയർ ചെയ്തെടുക്കണം ഇനി. ഗൈസ്, അപ്പോൾ കൂട്ടിൽ അസുഖം സ്റ്റാർട്ടായി. പ്രാവിൻ്റെ നെഞ്ചെല്ലൊക്കെ കൂർത്തു തുടങ്ങി. ഇത് അസുഖമുള്ളൊരു ഫീമെയിലാണ്. മാത്രമല്ല വേറെ ഒരു മൂന്നാല് പ്രാവുകൾക്ക് അസുഖമുണ്ട്. ഞാൻ ആ പ്രാവുകളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതിനെയാണ് ആന്റിബയോട്ടിക് എല്ലാം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഗൈസ്, ഇതൊരു വെള്ളയിലൊരു മെയിലാണ്, നാടൻ പ്രാവാണ്. ഇതിനും ആ അസുഖമുണ്ട്. ഒരു അഞ്ചാറ് പ്രാവുണ്ട്. എല്ലാത്തിനെയും കാണിക്കാൻ പറ്റൂല. ഞാൻ രണ്ടു മൂന്ന് പ്രാവിനെയും കൂടെ ഒന്ന് കാണിക്കാം. ഒരു പ്രാവാണ്, ഇത് നല്ലൊരു മെയിലാണ്. ഇതിനും ആ കംപ്ലൈന്റ് ഉണ്ട്. അതിന്റെ നെഞ്ചെല്ലൊക്കെ നല്ല കൂർത്ത്. അപ്പോൾ ജോഡിയൊക്കെ പിരിച്ച് വെച്ചേക്കാണ് പ്രാവുകളെല്ലാം. ഇനി ഞാൻ അത് ആന്റിബയോട്ടിക്കാണ് കൊടുക്കണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആന്റിബയോട്ടിക്. ഇത് മൂന്നെണ്ണം ഇമ്പോർട്ട് മരുന്നാണ്. അപ്പോൾ ഞാൻ ഇതിലെടുക്കാൻ പോണത് നടിക്കിരിക്കണ മെഡിപ്രൈം എന്നുള്ളൊരു മരുന്നാണ്. ഇതിൽ ഒരു കണ്ടന്റേ ഉള്ളൂ. ആ ഒരു കണ്ടന്റ് മതി ആ അസുഖം ഒന്ന് മാറാൻ. നമുക്കത് എങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് മെഡിസിൻ. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം. ഇതിലൊരു സ്പൂണുണ്ട്. ഇത് വെള്ള കളർ പൗഡറാണ്. ഇതിലെ ഈ സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാമാണ് ഇടേണ്ടത്. ഇപ്പം നമ്മളെ ഈ വെള്ളം എടുക്കാൻ വെച്ചിരിക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ ആറ് ലിറ്റർ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് ആ ഇത് രണ്ട് ലിറ്ററിലാണ് അഞ്ച് ഗ്രാം മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പാത്രത്തിൽ ആറ് ലിറ്റർ ഉള്ളൂ. അപ്പോൾ ഇതിൽ മൂന്ന് സ്പൂണ് ഈ പൗഡർ ഇടണം. ഉണ്ട്. അപ്പോൾ ഇത് പ്രാവൊക്കെ എന്തായാലും ആഹാരത്തിന് മുമ്പേയാണ് ഇത് കൊടുക്കുന്നത്. വെള്ളം നല്ല കുടിച്ചതിന് ശേഷം ആഹാരം വെച്ച് കൊടുക്കാവൂ. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റിബയോട്ടിക് കലക്കിയ വെള്ളം, അത് നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നു അത് മിക്സ് ചെയ്യണത്. അത് കലക്കിയ വെള്ളം ആഹാരം കൊടുക്കുന്നതിന് മുമ്പേ അത് കൊടുത്ത് കുടിക്കാൻ. അതിനുശേഷം നവരയില, അത് ആഹാരത്തിന് മുന്നേ പ്രാവുക്ക് ഇതേപോലെ നവരയില കൊടുക്കണം. നവരയില കൊത്തി കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മളിതാ ഇതേമാതിരി ഫുഡ് കൊടുക്കാവൂ. ഇപ്പോഴ് അസുഖത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാ പ്രാവൊക്കെ വന്നിട്ടില്ല, ഒരു മൂന്നാല് പ്രാവൊക്കെ ഈ കംപ്ലൈന്റ് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളൂ. ഇതാ അങ്ങറ്റം മാറിയൊരു ഫീമെയിൽ നിൽപ്പുണ്ട്, ഒരു ജാക്കിലി പച്ചക്കണ്ണ്. ആ ഫീമെയില്, പിന്നെ ഒരു റക്കുള്ള ഒരു ഫീ റക്കുള്ള ഒരു ഫീമെയില്, ഒരു ചാമ്പയിലൊരു മെയില്, അങ്ങനെ രണ്ടു മൂന്ന് ബേഡ്സിന് മാത്രമാണ് ഇതിപ്പോൾ സ്റ്റാർട്ടായത്. ഒരു മെയിൽ സെക്ഷനിലും എല്ലാവരും നവരയില നല്ലപോലെ കഴിക്കുന്നുണ്ട്, വേറെ പ്രശ്നമില്ല. അപ്പോഴിത് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് ദിവസം ട്രീറ്റ്മെന്റ് ആണ്. പ്രാവുകളെല്ലാം ഓക്കെ ആയതിനു ശേഷം എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും. വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും സെറ്റാവും. നമുക്ക് വേണ്ടി ഇത്രയും വേണ്ടി പ്രാവ് നമ്മളെ സന്തോഷത്തിന് വേണ്ടി പ്രാവ് വളർത്തണം. അപ്പോഴ് നമുക്ക് വേണ്ടി അവർ പറന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഉപേക്ഷിക്കാതെ നമ്മളവരെ ക്ലിയർ ആക്കി എടുക്കണം. അതാണ് ഒരു വളർത്തുകാരൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഗായ്സ്, ഇന്ന് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണ രണ്ടാമത്തെ ദിവസമാണ്. ഇതാ മരുന്ന് ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ അസുഖം വല്ല സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ കൂരവ്, കമ്പം പുല്ല് ഇതൊക്കെ ഒഴിവാക്കണം. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂരവും കമ്പം പുല്ലൊക്കെ ദഹിക്കാൻ പാടാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ദഹനമില്ല, ഇത് ഇത് മുഴുവൻ ഫുള്ളായിട്ട് തന്നെ അത് വിസർജ്യത്തിൽ കൂടെ പോകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം കൂരവും കമ്പം പുല്ലും ഒഴിവാക്കി മാക്സിമം ഗോതമ്പ്, പയറ് കൊടുക്കാൻ എല്ലാവർക്കും ബഡ്ജറ്റ് കാണില്ല. അതുകൊണ്ട് വെറും ഞാൻ വെറും ഗോതമ്പാണ് കൊടുക്കുന്നത്. വെറും ഗോതമ്പ് കൊടുത്താൽ നന്നായിരിക്കും. ഗോതമ്പ് പിന്നെയും അല്പം ദഹിച്ചു പോകും. അതാ ഇവര് ഞാൻ ഇപ്പം പറത്തി ഇറങ്ങിയ പ്രാവാണ്, ഇപ്പോഴായിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിനെ ഉൾപ്പെടുത്താം. എന്തായാലും ഇവരെ പറവയൊക്കെ നിങ്ങളൊന്ന് കണ്ടോളി. വേണം എൻ്റെ ഈ പ്രാവുക്ക് വെള്ളം മരു ആന്റിബയോട്ടിക്സ് കൊടുക്കാൻ. ഇന്ന് രണ്ടാം ദിവസമാണ്. അപ്പോൾ നാളെ മൂന്നാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം പ്രത്യേകിച്ച് വലിയ വ്യത്യാസം കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയും ഇതേ സെയിം രീതിയിലാണ് മരുന്ന് മിക്സിങ്. നാലാം ദിവസവും അഞ്ചാം ദിവസമുള്ള മിക്സിങ് അതിൽ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നാളത്തെ വീഡിയോ ഞാൻ ഇതിൽ കയറ്റുന്നില്ല, വെറുതെ എന്നും ഒരേപോലെ നിങ്ങളെ വെറുപ്പിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. മരുന്ന് കൊടുത്ത് രണ്ടാം ദിവസം ആയപ്പം തന്നെ പ്രാവ് അല്പം മാറ്റമുണ്ട്. ഈ മെയിലിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്ന മെയിലാണ്, അതിൻ്റെ തൂങ്ങി പിടിച്ചുള്ള ഇരുത്തവും എല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും പുള്ളി അല്പം ആക്റ്റീവായിട്ടുണ്ട്. വേറെയും രണ്ടു മൂന്ന് പ്രാവുകളുണ്ട്, അവരെ ഈ കൂട്ടത്തിൽ തപ്പി പിടിക്കാനാണ് പാട്. ഞാൻ അവരെ ഒന്ന് കാണിക്കാം. ഇതും കംപ്ലൈന്റ് ചെയ്യുന്ന ഫീമെയിലാണ്. ഇതിന് നല്ല മാറ്റമുണ്ട്. ഒറ്റ ദിവസത്തെ ആന്റിബയോട്ടിക് പ്രയോഗത്തിൽ തന്നെ ഇതിന് നല്ല മാറ്റമുണ്ട്. പിന്നെ ഇനി രണ്ട് മൂന്ന് നാടൻ പ്രാവ് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതിനെ ഞാൻ ഒന്ന് കാണിക്കാം. എല്ലാവർക്കും ചെറിയ മാറ്റങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം എന്താ ഇത്, ഇതിനും ചെറുതായിട്ട് മാറ്റമുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തേക്കിട ആ വൈറ്റില് വെള്ള ഷെയ്ഡുള്ള ആ മെയില്, അതിനും ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ആർക്കും ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഇനിയാണ് ആന്റിബയോട്ടിക് വെള്ളം ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ എല്ലാവർക്കും മെഡിസിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ കുടിക്കുകയാണ്. നമുക്കിത് മരുന്ന് ഉപയോഗിക്കുന്ന രീതി വലിയ പാടൊന്നുമില്ല. കുടിക്കണ വെള്ളത്തിലങ്ങ് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ, അല്ല സിറിഞ്ചിൽ ഓരോ പ്രാവിന് വീതം വെച്ച് അടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് ഏറ്റവും എളുപ്പം. അപ്പൊ ഇനി നാളത്തെ വീഡിയോ ഇല്ല, മൂന്നാം ദിവസമുള്ള ഇല്ല, നാലും അഞ്ചും ഉള്ള വീഡിയോ എന്തായാലും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ആന്റിബയോട്ടിക് വെച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഫുഡ് ഫുഡൊന്നും എല്ലാവരും നല്ല രീതിയിൽ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ആർക്കും. പ്രാവുകളെല്ലാം അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട് രണ്ടാം ദിവസം തന്നെ. അപ്പോൾ ഗായ്സ്, ഇന്ന് വന്നിട്ട് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം ആയതുകൊണ്ട് ഫുഡ് വെള്ളം ആഹാരത്തിന് മുമ്പേ വെള്ളം കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇപ്പോഴ് വെള്ളവും ഫുഡും ഒരുമിച്ചാണ് വെച്ച് കൊടുക്കണത്. വേറെ കുഴപ്പമൊന്നുമില്ല. അത് പോരാത്തതുകൊണ്ട് നമുക്ക് ഗ്രിഡൊക്കെ കൊടുക്കാം. ഈ ചുടുകല്ല് പൊടി, ചുടുകല്ല് പൊടി, കരിക്കട്ട അങ്ങനത്തെ ഇതൊക്കെ കൊടുക്കാം. ഞാനും അതിപ്പം നാലാമത്തെ ദിവസമായിട്ട് കൊടുക്കണുണ്ട്. പ്രാവുകളെല്ലാം ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ റെക്കോള്ള ഫീമെയില് അങ്ങനെ ഇരിക്കണ നോക്കട്ടെ. അത് മുമ്പൊരിക്കൽ ഒരു അസുഖം വന്ന് അഡിനോ വൈറസ് വന്നിട്ട് മാറി ആ കഴുത്ത് ബെൻഡായതാണ്. അല്ലാതെ അതിന് വേറെ പ്രോബ്ലമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് കുളിക്കാനൊക്കെ തുറന്നിട്ട് കുളിപ്പിച്ച് പ്രാവുകളെല്ലാം അങ്ങനെ നിൽക്കുകയാണ്. വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല.
ആഹാരമൊക്കെ പ്രാവുകൾ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പോഴ് വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എന്തായാലും പ്രാവുകൾക്ക് ആന്റിബയോട്ടിക് കൊടുത്ത് ചെറിയൊരു ക്ഷീണം കാണും. നമ്മൾ ഈ വെള്ളത്തിൽ കലക്കി ആന്റിബയോട്ടിക് വെച്ച് കൊടുക്കണം വെച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഇതുപോലെ വേറെ വൈറ്റമിൻസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല വെള്ളത്തിൽ കലക്കി. അതുകൊണ്ട് ഞാൻ ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങയില കൊടുക്കും. ഇന്നോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, മുരിങ്ങയില കൊടുത്തു തുടങ്ങും. ഇനി വേണം പറിച്ച് കൊടുക്കാനായിട്ട്. ഒന്ന് കംപ്ലൈന്റ് ആയ മെയിലാണ്, പുള്ളി ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇനി നെഞ്ചൊന്ന് നമ്മെന്ന് പറഞ്ഞാൽ അതിന് പയറും കാര്യങ്ങളെല്ലാം കൊടുക്കാണ്ട് വേറെ പ്രോബ്ലം കാര്യം ഒന്നുമില്ല. ഇനി ഇവർക്ക് മുരിങ്ങയിലേക്ക് കൊടുത്ത് ക്ലിയർ ആക്കി എടുക്കണം. എന്താ പുള്ളി ആക്റ്റീവായി തുടങ്ങി. ഗൈസ്, ഇതാണ് മുരിങ്ങയില. ഇത് ഫുഡിന് ശേഷം കൊടുക്കണത് നന്നായിരിക്കും. ആരോഗ്യം കുറവുള്ള പ്രാവൊക്കെ വീണ്ടും പഴയതുപോലെ ആരോഗ്യം വരുത്തിയെടുക്കാൻ നല്ലൊരു സാധനമാണിത്. എല്ലാം നമ്മളെ മെയിൽ സെക്ഷൻ പ്രാവുകളാണ്. മെയിൽ പ്രാവുകളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ക്ലിയർ ആണ് ഇപ്പോഴും. ഇത് പറത്തിയിറക്കിയ പ്രാവുകളാണ്. ഇവർക്ക് ഫുഡ് വേറെയാണ്, അതുകൊണ്ട് ഇവർക്ക് ഇനി വേറെ ഫുഡാണ് കൊടുക്കുന്നത്. ഇത് ട്രാപ്പായി കിടക്കണം, ട്രാപ്പ് ഡോറിൽ. ഇതിൻ്റെ ഒരു ശൈലിയാണ്. ഇതിൻ്റെ പേരൻസ് വന്നിട്ട് രണ്ട് സുറുമയാണ്. നമ്മളിവിടെ സുറുമ എന്ന് പറയും. ഫുൾ ബ്ലാക്ക് അല്ല, അല്ലാതെ സബ്ജയിൽ വേറൊരു ടൈപ്പ് ഉണ്ട് സുറുമ. അങ്ങോട്ട് മലപ്പുറം ആ ഭാഗത്തോട്ടൊക്കെ സുറുമ എന്ന് പറയുന്ന ഫുൾ ബ്ലാക്ക് പ്രാവിനെയാണ് സുറുമ എന്ന് പറയുന്നത്. ഇനി ഫീമെയിലിൽ ഒരു പ്രാവ് അന്ന് അസുഖം വന്നതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിനെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒരു പ്രാവിനല്ല, മൂന്നാല് പ്രാവിന് അസുഖം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് എല്ലാവരെയും വീഡിയോ ഞാൻ കാണിച്ചു എന്നാണ് വിശ്വാസം. ആ ബേഡിനെയും കൂടെ ഞാൻ ഒന്ന് കാണിക്കാം ഇപ്പോഴും. ഈ ഫീമെയിലാണ് അത്. നല്ല നല്ല തൂങ്ങി പിടിച്ചിരുന്ന പ്രാവാണ്. ഇത് ക്ലിയറായി. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിൽ മുമ്പ് അസുഖം വന്നിട്ട് ക്ലിയർ ആയൊരു പ്രാവാണ്. ആന്റിബയോട്ടിക് കൊടുത്ത് അത് ഇതുപോലെ അഡിനോ വൈറസ് വന്നിട്ട് ക്ലിയർ ആയ പ്രാവാണ്. ഈ പ്രാവിന് ഒരു കണ്ണില്ല, കാണിച്ചു തരാം. ഒരു കണ്ണുമില്ല, കഴുത്ത് ബെൻഡാണ് ഇതിന്റെ. നമ്മൾ തീറ്റി വളർത്തി കൊടുത്ത് വളർത്തണോണ്ട് നമുക്കിതിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ ഒരു മനസ്സില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചിലവർ ഇതിനെയൊക്കെ ഇതുപോലത്തെ പ്രാവുകളെ കൊണ്ട് കളയും, അല്ല വയലിൽ അങ്ങനെ ഇങ്ങനെ കൊണ്ട് കണ്ട ഒരു കണ്ണില്ല ഈ പ്രാവിന്. ഇതിങ്ങനെ വെട്ടി വെട്ടി നടക്കും. വേറെ കുഴപ്പമൊന്നുമില്ല, ആഹാരമൊക്കെ തനിയെ കൊത്തി കഴിക്കും. ഒരു കണ്ണുണ്ട്. ഇതുപോലത്തെ ഒരു മൂന്നാല് പ്രാവുണ്ട് എൻ്റെ കയ്യിൽ. മുമ്പ് അസുഖം വന്ന് ക്ലിയർ ആയതാണ് ഇതെല്ലാവരും.
കേട്ടാ, പക്ഷെ ബോഡിയൊക്കെ നല്ല ഫിറ്റാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ഇതിന്. ഗായ്സ്, ഇന്നപ്പോഴും ആന്റിബയോട്ടിക് എടുക്കണതിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പൊ പ്രാവുകളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ കയ്യിലിരിപ്പുകൾ കാണുമ്പോൾ മനസ്സിലാവും പ്രാവുകളെല്ലാം നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഇന്ന് സാധാരണ പോലെ ഫുഡും ആന്റിബയോട്ടിക് മിക്സ് ചെയ്ത വെള്ളവും കൊടുത്ത് നവരയിലയും വെച്ച് കൊടുത്ത് അതെല്ലാം കൊത്തി തിന്ന് റെഡി ആയിട്ടുണ്ട്. പ്രാവുകളെല്ലാം എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, വേറെ ഒരു പ്രശ്നവുമില്ല. ഇത് മെയിൽ സെക്ഷനാണ്. ഗൈസ്, ഫീമെയിൽ സെക്ഷനിൽ വന്നാലും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ. എല്ലാ ഫീമെയിലും നല്ല ഓക്കെ ആയി നല്ല ഫുഡുകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്, വേറെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ മരുന്നെല്ലാം കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് ഇമ്പോർട്ട് മെഡിസിനാണ്. ഇന്ത്യൻ മെഡിസിൻ ഉണ്ട്, അതിനെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മെഡിസിൻ യൂസ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എൻ്റെ അങ്ങേ പ്രാവശ്യം രണ്ട് വർഷം മുന്നേ വന്നപ്പോൾ ഞാൻ ഇന്ത്യൻ മെഡിസിനാണ് യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്രാവശ്യം ഇനി ഇന്ത്യൻ മെഡിസിൻ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അതിൽ ഒരേ സെയിം കണ്ടന്റ് പറഞ്ഞ മെഡിസിൻ എപ്പോഴും കൊടുത്താൽ അസുഖം മാറൂല, ആ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ കൂടുതൽ ഇത് രണ്ട് വർഷം രണ്ട് വർഷം മുന്നേ വന്നിട്ടുള്ള ഒരു അസുഖമാണ്, രണ്ട് മൂന്ന് വർഷം മുന്നേ. ഇപ്പം പ്രാവുകളെല്ലാം ഓക്കെ ക്ലിയർ ആയിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം. ഞാൻ അപ്പോൾ അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച പ്രാവുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെല്ലാം എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് ഇപ്പോഴും. ഈ മെയില് ഈ മെയിലിനാണ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം കുഴപ്പമില്ല, ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ബോഡി ഒന്ന് ശകലം കൂടെ ഫിറ്റ് ആവാണ്ട് അതും ക്ലിയർ ആവും, വേറെ വിഷയമൊന്നുമില്ല. ഈ ഫീമെയിൽ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം മെയിൽ സെക്ഷൻ്റെ കൂടെ എടുത്തിട്ട് വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ. ഈ ഫീമെയിലും ഓക്കെ ആയിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. ഈ നാടൻ പ്രാവിനെ ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതും ക്ലിയർ ആയി, ഇതിന് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. ഈ മെയില് തൊപ്പി ഇതും ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പൊ ആഹാരം എടുക്കേണ്ട ഓട്ടത്തിലാണ്. ഇതാ അന്ന് അസുഖം നാളിപ്പം എന്താ തൊപ്പിയെ കൊത്തുകയും ചെയ്തു. എല്ലാവരും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞാൻ യൂസ് ചെയ്ത മെഡിസിൻ ഇതാണ്. അപ്പോൾ ഇതിന് പകരമുള്ള ഇന്ത്യൻ മെഡിസിൻ ഞാൻ ഇപ്പം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഗൈസ്, ഇതാണ് ഇന്ത്യൻ മെഡിസിൻ. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണ മെഡിസിനാണിത്. നല്ലൊരു മെഡിസിനാണ്. ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ബെസ്റ്റാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം പൗഡർ അഞ്ച് ദിവസം കൊടുത്താൽ, അഞ്ചല്ലെങ്കിൽ ആറ് ദിവസം. അതാ ഇതിൽ എഴുതിയിട്ടുണ്ട് ബാക്ടീരിയൽ ഡിസീസിനെന്നുള്ളത്. അപ്പോൾ എന്നാ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.